നമസ്കാരം. കൊച്ചി മേയർ സ്ഥാനത്തിൽ നിന്നും തഴയപ്പെട്ടതിൽ DCC നേതൃത്വത്തിനെതിരെ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി KPCC general secretary Deepthi Mary വർഗീസിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമം തുടരുന്നു. ഇനി മേയർ സ്ഥാനത്തേക്കില്ല എന്നാണ് ദീപ്തിയുടെ നിലപാട്. കൊച്ചി മേയർ ആകാമെന്ന് കരുതിയല്ല താൻ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയതെന്നും ദീപ്തി മേരി വർഗീസ് തുറന്നടിച്ചിരുന്നു. അതിനിടെ AICC general secretary KC Venugopal നേരിട്ട് വിളിച്ച് അനുനയ നീക്കങ്ങൾ നടത്തിയതായാണ് വിവരം. അപാകതകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പാർട്ടി വേദികളിൽ ചർച്ച ചെയ്യും. പാർട്ടി തീരുമാനം അംഗീകരിക്കണമെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അംഗീകാരം വരുമെന്ന് ഉറപ്പു നൽകിയതുമായാണ് വിവരം. KPCC മാനദണ്ഡം പാലിക്കാതെയാണ് മേയറെ തെരഞ്ഞെടുത്തതെന്നാണ് ദീപ്തി ആരോപിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകിയവർ മറുപടി പറയണം. കൗൺസിലർമാരുടെ അഭിപ്രായം തേടിയതിൽ സുതാര്യത ഇല്ല എന്നായിരുന്നു. തനിക്ക് കൗൺസിലർമാരുടെ പിന്തുണയില്ലെന്ന് പറയുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഇവർ പറഞ്ഞിരുന്നു. കൗൺസിലർമാർക്ക് സ്വതന്ത്രമായ അഭിപ്രായം രേഖപ്പെടുത്താൻ പറ്റിയില്ല. സുതാര്യമായ തെരഞ്ഞെടുപ്പാണ് നടത്തിയതെങ്കിൽ തീരുമാനം മറ്റൊന്നാകുമായിരുന്നുവെന്നും ദീപ്തി മേരി വർഗീസ് തുറന്നടിച്ചു. ഇനി മേയർ സ്ഥാനത്തേക്കില്ല എന്നാണ് ദീപ്തിയുടെ നിലപാട്. സ്ത്രീ സംവരണത്തിലൂടെ രാഷ്ട്രീയത്തിൽ വന്നതല്ല. മേയർ സ്ഥാനം ലഭിക്കാത്തതിൽ നിരാശയുമില്ല, പരാതിയുമില്ല. രണ്ട് മേയർമാർക്കും പൂർണ്ണ പിന്തുണ നൽകും. മറ്റ് സ്ഥാനമാനങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടില്ല. സ്ഥാനങ്ങൾ മോഹിച്ചല്ല രാഷ്ട്രീയത്തിൽ വന്നത്. നടപടിക്രമങ്ങൾ പാലിക്കാത്തതിൽ അഭിപ്രായം പറയേണ്ടത് KPCCയും ജില്ലാ നേതൃത്വവുമാണെന്നും ദീപ്തി മേരി വർഗീസ് പ്രതികരിച്ചു. അതേസമയം മേയർ സ്ഥാനത്ത് നിന്നും തഴയപ്പെട്ട ദീപ്തി മേരി വർഗീസിനെ മെട്രോപൊളിറ്റൻ ചെയർപേഴ്സൺ ആക്കാമെന്നാണ് നേതൃത്വം പറയുന്നത്. ദീപ്തി മേരി അനുനയ നീക്കങ്ങൾക്ക് വഴങ്ങിയില്ലെന്നാണ് വിവരം. തന്നെ ചതിച്ചെന്ന പരാതിയും നേതാക്കളോട് ആവർത്തിച്ചു. പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടാണ് താൻ മത്സരിച്ചതെന്നും ജയിച്ചാൽ മേയറാക്കാമെന്ന് ഉറപ്പ് നൽകിയിരുന്നെന്നും അവർ വ്യക്തമാക്കി. തന്നെ ഒഴിവാക്കാൻ ബോധപൂർവം ശ്രമം നടന്നെന്ന് ആരോപിച്ച് ദീപ്തി മേരി KPCC പ്രസിഡന്റിന് പരാതി നൽകിയെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. കൊച്ചി മേയർ ആകാമെന്ന് കരുതിയല്ല താൻ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത്. KPCC മാനദണ്ഡങ്ങൾ ലംഘിക്കപ്പെട്ടു എന്ന പരാതി തനിക്കുണ്ട്. കൂടുതൽ കൗൺസിലർമാരുടെ പിന്തുണ തനിക്കുണ്ടായിരുന്നു. എന്നാൽ രഹസ്യ ബാലറ്റ് വേണമെന്ന ആവശ്യം നിരസിക്കപ്പെട്ടു. തുല്യ വോട്ടുകൾ വന്നാൽ രണ്ടു ടേം വേണമെന്നായിരുന്നു KPCC നിർദ്ദേശം. എന്നാൽ കൂടുതൽ വോട്ടുകൾ കിട്ടിയെന്ന് പറയുന്ന ആളല്ല മേയറായത്. ഒരു സ്ഥാനവും ആരും തനിക്ക് വാഗ്ദാനം ചെയ്തിട്ടില്ല. അങ്ങനെ സ്ഥാനം പ്രതീക്ഷിച്ച് പാർട്ടിയിൽ നിൽക്കുന്ന ആളല്ല താൻ. രാഷ്ട്രീയ പ്രവർത്തനവും സംഘടനാ ചുമതലകളുമായി മുന്നോട്ടു പോകുമെന്നും ദീപ്തി മേരി വർഗീസ് പ്രതികരിച്ചു. ദീപ്തി മേരി വർഗീസിന്റെ പേരായിരുന്നു ഏറ്റവും കൂടുതൽ മേയർ സ്ഥാനത്തേക്ക് കേട്ടിരുന്നത്. എന്നാൽ VK മിനിമോളും ഷൈനി മാത്യുവും മേയർ പദം പങ്കിടുമെന്നാണ് ഔദ്യോഗിക പ്രഖ്യാപനം വന്നത്. ആദ്യത്തെ 2.5 വർഷം മിനിമോളും പിന്നീടുള്ള 2.5 വർഷം ഫോർട്ട് കൊച്ചി ഡിവിഷനിൽ നിന്ന് വിജയിച്ച ഷൈനി മാത്യുവും മേയറാകും. ഡെപ്യൂട്ടി മേയർ പദവിയും വീതം വയ്ക്കും. ദീപക് ജോയ് ആദ്യം ഡെപ്യൂട്ടി മേയറാകും. KVP Krishnakumar 2.5 വർഷത്തിനു ശേഷം ഡെപ്യൂട്ടി മേയറാകും. VK മിനിമോൾക്കും ഷൈനി മാത്യുവിനും 2.5 വർഷം വീതം മേയർ സ്ഥാനം പങ്കുവെച്ചുകൊണ്ടുള്ള പ്രഖ്യാപനത്തിൽ ദീപ്തി പരസ്യമായി അതൃപ്തി അറിയിക്കുകയായിരുന്നു. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന് ദീപ്തി പരാതിയും നൽകിക്കഴിഞ്ഞു. അതേസമയം കൊച്ചി കോർപ്പറേഷൻ മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലും UDFിലും പൊട്ടിത്തെറിയുണ്ട്. ദീപ്തി മേരി വർഗീസിനെ ഒഴിവാക്കിയതിൽ ഒരു വിഭാഗം നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്.
ഡെപ്യൂട്ടി മേയർ പദവിയിൽ കൂടിയാലോചന നടത്താത്തതിൽ മുസ്ലിം ലീഗ് ഇടഞ്ഞു നിൽക്കുകയാണ്. ഇന്ന് വൈകിട്ട് ലീഗ് ജില്ലാ നേതൃയോഗം ചേരും. സ്വന്തമായി ഭൂരിപക്ഷമുണ്ടെങ്കിൽ ചർച്ച വേണ്ട എന്ന നിലപാട് അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ പറഞ്ഞു. ഡെപ്യൂട്ടി മേയറെ പ്രഖ്യാപിച്ചതിനു ശേഷം ചർച്ചയ്ക്ക് വിളിച്ച കോൺഗ്രസ് നടപടി അസഹനീയമാണ്. കോർപ്പറേഷനിലെ നിലപാട് സംസ്ഥാന നേതൃത്വം പരിഗണിക്കണമെന്നും മുഹമ്മദ് ഷാ കൂട്ടിച്ചേർത്തു.